നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കടയ്ക്കൽ തൃക്കണ്ണാപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മകരത്തിരുവോണ മഹോത്സവം 2024 ജാനുവരി 31 മുതൽ ഫെബ്രുവരി 9 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു. 31-ാം തീയതി വൈകിട്ട് 5 മണി മുതൽ വാഹന വിളംബര ഘോഷയാത്രയും തുടർന്ന് തൃക്കൊടിയേറ്റ്. രാത്രി 7:30 മുതൽ സമ്മേളനം, പ്രതിഭാ സംഗമം, വിഷ്ണുപ്രഭ പുരസ്കാര സമർപ്പണം, ചികിത്സാ ധനസഹായം, തുടർന്ന് സ്റ്റേജ് പ്രോഗ്രാം.
നമസ്കാരം. തൃക്കണ്ണാപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മകരത്തിരുവോണ മഹോത്സവത്തിന് നാളെ കൊടിയേറുകയാണ്. ജനുവരി 31-ാം തീയതി വൈകുന്നേരം കൊടിയേറ്റോടുകൂടി ഉത്സവത്തിന് ആരംഭം കുറിക്കും. 10 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ഭാരവാഹികളായിട്ടുള്ള പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയ മുഴുവൻ പേരും ഞങ്ങളോടൊപ്പം ഉണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ക്ഷേത്രകാര്യങ്ങളെപ്പറ്റിയും ക്ഷേത്ര ഉത്സവത്തെപ്പറ്റിയും ഒക്കെ അവർ ഞങ്ങളോട് അതിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ശ്രീ രവീന്ദ്രപിള്ള സാറാണ് കാലങ്ങളായിട്ട് ഇതിന്റെ പ്രസിഡന്റ്. അദ്ദേഹം ഈ ക്ഷേത്ര ഇപ്പോൾ നടക്കാൻ പോകുന്ന ക്ഷേത്രത്തിലെ ഉത്സവങ്ങളുടെ കാര്യങ്ങളെപ്പറ്റി നമ്മോട് സംസാരിക്കും.
ഈ വർഷം ആദ്യമേ പറയണം. ഈ വർഷത്തെ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഉത്സവ പരിപാടികൾ നാളെ ജനുവരി 31-ന് ആരംഭിച്ച് ഫെബ്രുവരി 9-ന് അവസാനിക്കും. നാളെ വൈകുന്നേരം 7 മണിക്ക് ക്ഷേത്രം തന്ത്രി വാസുദേവര് അവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഉത്സവ പരിപാടികൾ വിജയപ്രദമാക്കാൻ ഭക്തജനങ്ങളോട് അറിയിക്കുന്നു.
സെക്രട്ടറി നിജുകുമാർ ഞങ്ങളോടൊപ്പം ഉണ്ട്. നിജുകുമാർ, ഈ വർഷത്തെ ഉത്സവം ഗംഗേമമാക്കാൻ എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് നടത്തി ഇരിക്കുന്നത്?
മുൻ വർഷങ്ങളിൽ നടന്നുകൊണ്ടിരുന്ന സ്റ്റേജ് പ്രോഗ്രാമിനെക്കാട്ടിയും കൂടുതൽ മികവാർന്ന പരിപാടികളാണ് ഇപ്രാവശ്യം. 10 ദിവസവും സ്റ്റേജ് പ്രോഗ്രാമുകളുണ്ട്. അത് തന്നെയാണ് ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളും.
മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ട്രഷററായിട്ടുള്ള ശ്രീ പ്രശാന്ത് ഞങ്ങളോടൊപ്പം ഉണ്ട്. ഈ എല്ലാ ക്ഷേത്രങ്ങളിലെയും പ്രധാന ചടങ്ങെന്ന് പറയുന്നത് പറയെടുപ്പ് എന്നൊരു ചടങ്ങുണ്ട്. അപ്പൊ ആ പറയെടുപ്പിന്റെ വിശേഷങ്ങൾ അദ്ദേഹം നമ്മളോട് സംസാരിക്കും.
ഫെബ്രുവരി മാസം 7, 8, 9 തീയതിയിൽ നടക്കുന്ന പറയെഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിൽ നിന്നും ഫെബ്രുവരി 7-ാം തീയതി രാവിലെ തന്നെ തിരിച്ച് വൈകുന്നേരം മടങ്ങിയെത്തുന്നതാണ്. അതുപോലെ തന്നെ ഫെബ്രുവരി 8-ാം തീയതിയും പതിവ് പോലെ പറയെടുപ്പ് 8 മണിക്ക് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് വൈകുന്നേരം തിരിച്ചെത്തുന്നതാണ്. 9-ാം തീയതിയും പൊങ്കാലയ്ക്ക് ശേഷം ഇവിടെ നിന്നും പറയെഴുന്നള്ളിപ്പ് തുടരുന്നതാണ്. അതുപോലെ തന്നെ ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര കൊടിമര ചുവട്ടിൽ പറയിടുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ക്ഷേത്രത്തിന്റെ പബ്ലിസിറ്റി കൺവീനറായിട്ടുള്ള ശ്രീ അജീഷ് ഞങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോൾ വിവിധ തരത്തിലുള്ള പൂജകളാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത് ഓരോ ദിവസവും, ഈ 10 ദിവസവും. അപ്പോൾ അതിന് ഭക്തജനങ്ങൾക്ക് എന്ത് നിർദ്ദേശമാണ് നൽകാനുള്ളത്?
ഈ ഉത്സവ പരിപാടികളുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ കലാപരിപാടികൾക്ക് പുറമെ ക്ഷേത്രാചാര വിധി പ്രകാരമുള്ള പൂജാ ചടങ്ങുകൾ വളരെ മനോഹരമായ രീതിയിൽ മികവാർന്ന രീതിയിൽ തന്നെ ക്ഷേത്രം നടത്തുന്നുണ്ട്. അപ്പോൾ നാളെ ക്ഷേത്ര കൊടിയേറ്റിനോടനുബന്ധിച്ച് നാളെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമമുണ്ട്. തുടർന്ന് ദിവസങ്ങളിൽ വിഷ്ണു പൂജ, സമൂഹ നീരാഞ്ജനം, നാഗരൂട്ട്, സർവീശ്വര പൂജ തുടങ്ങിയ ക്ഷേത്രാചാര വിധി പ്രകാരമുള്ള വിവിധ പൂജാ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. മുഴുവൻ ഭക്തജനങ്ങളും ഈ പൂജാവിധികളിൽ പങ്കെടുത്തുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങണമെന്നാണ് അറിയിക്കാനുള്ളത്.
നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓരോരുത്തരായിട്ട് പരിചയപ്പെട്ടു. ഇപ്പോൾ ഞങ്ങൾ അനിൽ NR ഞങ്ങളോടൊപ്പം അദ്ദേഹം ജോയിന്റ് സെക്രട്ടറിയാണ്. അനിൽ NR, ഇവിടെ 10 ദിവസം വിശാലമായ അന്നദാനം നടക്കുന്നു. അതിന്റെ സജ്ജീകരണങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ 10 ദിവസവും പിന്നെ മഹാ അന്നദാനമാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്.